ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സമ്പത്ത്, ധനം, പ്രശസ്തി, അഭിവൃദ്ധി, പുരോഗതി, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന ചെറുതും വലുതുമായ സമൂഹവും വ്യക്തികളുമെല്ലാം ആഗ്രഹിക്കുന്ന, അന്വേഷിക്കുന്ന കാര്യങ്ങളാണ്. ഒരു വശം കൊണ്ട് ഓ പിന്നെ എല്ലാം ആത്മാവാണ് രക്ഷപ്പെടേണ്ടത് അങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി ശരിയാണ്, ഞാൻ ദൈവവചനത്തെ ധിക്കരിക്കുന്നില്ല. ഒരു വശത്ത് ഭൗതികമായിട്ട് പറയും പണത്തിന് മീതെ പരുന്തും പറക്കൂല, പണം ആവശ്യമാണ്. എന്നാൽ ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെയും അളവുകോല് മാനദണ്ഡം പണം മാത്രമാകരുത്. ഓരോന്നിനും അർഹതപ്പെട്ട സ്ഥാനം നൽകണം. ലൂക്കാസ് സുവിശേഷത്തിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിനഞ്ചാമത്തെ വാക്യവും അതുപോലെ ഇരുപത് ഇരുപത്തൊന്നും വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിച്ചിട്ട് അപ്പോൾ ഇതിനാവശ്യമായ വചനങ്ങൾ പറഞ്ഞുതരാം. കാരണം ഒരു ആത്മീയ ഇല്ല എങ്കിൽ ഭൗതിക സമ്പത്തിന് വേണ്ടി മാത്രം നെട്ടോട്ടം ഓടുന്നത് വെറും ഭോഷത്വമാണ്. ലൂക്കാസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ വാക്യം. അനന്തരം അവൻ അവരോട് പറഞ്ഞു, ജാഗരൂകരായിരിക്കുവിൻ, എല്ലാ അത്യാഗ്രഹങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയും ചെയ്യുവിൻ. മനുഷ്യജീവിതം സമ്പത്ത് കൊണ്ടല്ല ധന്യമാകുന്നത്. Got the point. അടുത്താമത്തെ അടുത്ത വാക്യം ഇരുപതും ഇരുപത്തൊന്നും, ലൂക്കാ പന്ത്രണ്ട് ഇരുപത്. എന്നാൽ ദൈവം അവനോട് പറഞ്ഞു, ഭോഷ, ഈ രാത്രിയിൽ രാത്രി നിന്റെ ആത്മാവിനെ നിന്നിൽ നിന്ന് ആവശ്യപ്പെടും. അപ്പോൾ നീ ഒരുക്കി വെച്ചിരിക്കുന്നതെല്ലാം ഒരുക്കി വെച്ചിരിക്കുന്നവ ആരുടേതാകും? ഇതുപോലെയാണ് ഇരുപത്തൊന്നാമത്തെ വാക്യം. ദൈവസന്നിധിയിൽ സമ്പന്നനാകാതെ തനിക്കു വേണ്ടി സമ്പത്ത് ശേഖരിച്ചു വെക്കുന്നവനും. അരിമത്യക്കാരൻ ജോസഫ് ഒരു സമ്പന്നനായ വ്യക്തിയായിരുന്നു. പക്ഷേ തൻ്റെ കല്ലറ യേശുവിനെ സംസ്കരിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തുകൊണ്ട് തൻ്റെ സമ്പത്ത് കൊണ്ട് ഇതാ അദ്ദേഹം അനുഗ്രഹിക്കപ്പെടുകയാണ്. അതുപോലെ സക്കേവൂസ് ധനാഢ്യനായിരുന്നു, ചുങ്കക്കാരിൽ പ്രധാനിയായിരുന്നു. എന്നാൽ യേശുവിനെ അനുഭവിച്ചപ്പോൾ അതെല്ലാം ഉച്ഛിഷ്ടമായി കരുതിക്കൊണ്ട് വഞ്ചിച്ചെടുത്തതും തട്ടിച്ചെടുത്തതെല്ലാം പരിഹാരം ചെയ്യാനും തിരിച്ചു കൊടുക്കാനും. അപ്പൊ ലൂക്ക പത്തൊമ്പത് ഒമ്പതിൽ യേശു പറയുന്നുണ്ട്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. ഇതാ ലൂക്കാ സുവിശേഷത്തിൽ എട്ടാം അധ്യായത്തിൽ കാണുന്നുണ്ട്, സമ്പന്നരായ ഏറെ സമ്പന്നരായ സ്ത്രീകൾ രഹസ്യ ശിഷ്യന്മാര് യേശുവിനെ ശിഷ്യന്മാരെ സഹായിച്ചിരുന്നതായിട്ടും അനുഗമിച്ചിരുന്നതായിട്ടും. അതുകൊണ്ട് സമ്പത്തുണ്ടാവുക എന്നത് ഒരിക്കലും ദോഷമല്ല. പക്ഷേ ആ സമ്പത്ത് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും പരിഹാ നന്മ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടും ജീവിക്കുവാനായിട്ട് സാധിക്കണം. പൂജാരാജാക്കന്മാർ ഉണ്ണിയേശുവിനെ കാണാനായിട്ട് പുൽക്കൂട്ടിലേക്ക് വരുമ്പോൾ പൊന്നും കുന്തിരുക്കവും മീറയും ഇതാ ആ കാൽച്ചുവട്ടിൽ സമർപ്പിക്കുകയാണ്. ഇത് വ്യത്യസ്തമായ പ്രതീകങ്ങളാണ്, ഉൾക്കാഴ്ചകളാണ്. അപ്പോൾ സമയം, സമ്പത്ത്, മഹത്വം ഇതെല്ലാം ദൈവത്തിൻ്റേതാണ്. അപ്പം നമ്മുടെ ജീവിതം ഏറ്റവും ഹ്രസ്വമാണ്. പക്ഷേ ഇവിടെ നരകയാതനയോടെ ഒരു കടപ്പാടുമില്ലാതെ, ഭക്ഷണമില്ലാതെ, ആവശ്യത്തിന് സാമ്പത്തികങ്ങളില്ലാതെ നരകി വലിഞ്ഞ് ജീവിച്ചിട്ട് ഒരാത്മീയനായിട്ട് ജീവിക്കാൻ അങ്ങനെയല്ല. ഇതാ എല്ലാ അവയ്ക്കെല്ലാത്തിനും ഇടയിലും ദൈവഹിതം അന്വേഷിച്ചുകൊണ്ട്, ദൈവരാജ്യം നീതി അന്വേഷിച്ചു, മത്തായി ആറ് മുപ്പത്തി മൂന്ന്, നീതിയും അന്വേഷിച്ചുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കുമ്പോൾ സമ്പത്ത് അനുഗ്രഹപ്രദം തന്നെയാണ്. അതുകൊണ്ട് ഇതാ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ദൈവത്താൽ ഉപേക്ഷിക്കപ്പെട്ടവരാണ് എന്നൊരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. പുൽക്കൂട്ടിലെ ദരിദ്രരിൽ ദരിദ്രനായിട്ട് ദൈവം വന്നു പിറന്നപ്പോൾ അതിനെല്ലാം ഒരു ഉത്തരം കിട്ടുകയാണ്. നസ്രത്തിൽ തച്ചൻ്റെ ജോലി ചെയ്ത് യേശു ഔസേപ്പിതാവെല്ലാം ഉപജീവന മാർഗം എന്നാണ്. പൗലോസ് ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു എന്ന് വിശുദ്ധ കാണിച്ചു തരുന്നു. അതുകൊണ്ട് ജോലിയെടുക്കുന്നതും സമ്പത്തുണ്ടാക്കുന്നതും ഉപജീവനം കണ്ടെത്തുന്നതും ഒരിക്കലും അതിൽ തന്നെ ഒരു തെറ്റല്ല. അത് ദൈവകൃപയ്ക്ക് വിരുദ്ധമായും അഗതികളോടും ദരിദ്രരോടും ദയ കാണിക്കാതെയും ദൈവമഹത്വം കൊടുക്കാതെയും ഉപയോഗിക്കുന്നതും ജീവിക്കുന്നതും തെറ്റ് തന്നെയാണ്. അത് സമ്പന്നൻ മാത്രമല്ല, ദാരിദ്ര്യത്തിൽ കൂപ്പുകുത്തി നിൽക്കുന്നവന്. ഈ തോബിത്തിന്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, കുറച്ചുള്ളവൻ കുറച്ചേ ഉള്ളുവെങ്കിൽ ആ കുറച്ചിൽ നിന്ന്, ആ ഇല്ലായ്മയിൽ നിന്ന് ദാനം ചെയ്യട്ടെ എന്ന് തിരുവചനം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അധികമുള്ളവൻ എന്ത് ചെയ്യണം? അധികമുള്ളവർ അധികം ചെയ്യണം. കുറച്ചുണ്ടെന്നും പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാനായിട്ട് സാധ്യമല്ല ഉള്ളതിൽ. അതുകൊണ്ട് ദാരിദ്ര്യത്തിലായാലും സമ്പത്തിലായാലും ഇതെല്ലാം ഈ വിവേകത്തോടെ ജീവിക്കുവാനായിട്ട് ചെയ്യാ തയ്യാറാകണം. എല്ലാ പ്രവൃത്തികളിലും തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിലെ ഏഴ് മുതൽ എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. ഐശ്വര്യം എന്ന് പറഞ്ഞ വാക്കെന്താ? ഈശ്വരൻ കൂടെ വസിക്കുന്ന അവസ്ഥ. ചിലരൊക്കെ പറയും ഒരു ഐശ്വര്യം ഇല്ല ബ്രദറെ, ഈ പറമ്പിൻ്റെ കുഴപ്പമാണ്, വീടിൻ്റെ കുഴപ്പമാണ്, അല്ലെങ്കിൽ എല്ലാവർക്കും ജോലിയും വരുമാനവും ഉണ്ട്, ഞങ്ങൾക്ക് ഒരു ഐശ്വര്യം ഇല്ല, ഒരു സമാധാനം ഇല്ലെന്ന് പറയും. അപ്പൊ ഇതൊന്ന് റീതിങ്ക് ചെയ്യാനുള്ള അവസരം. എല്ലാ പ്രവൃത്തി നിനക്ക് ഐശ്വര്യം കൈവരും, നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. ഇതൊരു അങ്ങനെയുള്ള കാര്യങ്ങളില്ല എങ്കിൽ അതൊരു കുറവാണ്. ദാനധർമ്മം ഐശ്വര്യമില്ലാത്തതിൻ്റെ കാരണം. ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ചു കളയരുത്. അപ്പോൾ ദൈവം നിന്നിൽ നിന്ന് മുഖം മറക്കുകയില്ല, മുഖം തിരിക്കുകയില്ല. സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. അപ്പൊ സമ്പത്ത് വേണം അല്ലേ? വചനത്തിൽ പറഞ്ഞ സമ്പത്ത് ഏറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. മനസ്സിലായ? ദരിദ്രരുടെ ഇടയിലെയും സമ്പന്നരുടെ ഇടയിലെയും ദരിദ്രവാസികൾ എന്ന് പറയാൻ സാധിക്കും. ആരാണ്? സമ്പത്തുണ്ടായിട്ടും ദാരിദ്ര്യം അനുഭവിച്ചിട്ടും ദൈവികമായ കടമകൾ നിറവേറ്റാതിരിക്കുന്നവർ. ഇല്ല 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 എന്ന് പറഞ്ഞ് ഉള്ളതും കൂടി പോകുന്നവരെ ധാരാളം കണ്ടിട്ടുണ്ട്. ഉണ്ടെങ്കിലും പറയും, ഇല്ലെങ്കിലും ഇല്ല ഇല്ല ഇല്ലായ്മ തന്നെ പാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഉള്ളവനിൽ നിന്ന് ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളത് കൂടെ എടുക്കപ്പെടും, ഉള്ളവന് വീണ്ടും നൽകപ്പെടുമെന്ന വചനം പറയുന്നത്. അതുകൊണ്ട് ദരിദ്രകാലത്തേക്കൊരു നല്ല സമ്പാദ്യം, കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കും. അപ്പൊ സമ്പത്തിന്റെ വചനങ്ങൾ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ ദശാംശങ്ങൾ കൊടുക്കുന്നവരാണോ? ആരുടെയും പിടിച്ചു പറിച്ചൊന്നും കൊടുക്കുക മേടിക്കുക ചെയ്യണമെന്ന് പറയുന്നില്ല, അത് നമ്മുടെ കടമയാണ്. ആരുടെയും പോക്കറ്റിൽ കൈയിട്ട് ആരും ഒന്നും എടുക്കുന്നില്ല. പള്ളിക്ക് കൊടുക്കുന്നെങ്കിൽ, പാരിഷാളിന് കൊടുക്കുന്നെങ്കിൽ, പുരോഹിതർക്ക് കൊടുക്കുന്നെങ്കിൽ, സുവിശേഷ വേലക്കാർക്ക് കൊടുക്കുന്നെങ്കിൽ, ആത്മായ ശുശ്രൂഷകരെ സഹായിക്കുന്നെങ്കിൽ, ദരിദ്രരായ അയൽവാസിയെ സഹായിക്കുന്നെങ്കിൽ, രക്തബന്ധത്തിൽ പിറന്നവരെയും കൂടപ്പറപ്പങ്ങളെയും സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ. ഇതാ ഒരു സഹോദരി പറഞ്ഞ ഇതാണ്, എൻ്റെ ദശാംശത്തിൽ ഒരു ഭാഗം ഭർത്താവിൻ്റെ ചേട്ടൻ്റെ രണ്ട് പെൺമക്കളുണ്ട്. അപ്പോൾ അയാൾ ഭയങ്കര കൊടിയനും ഉത്തരവാദിത്തവും മാറ്റിയെടുക്കാൻ കുറേ നോക്കിയതാണ്. ധ്യാനത്തിനൊക്കെ ഞങ്ങൾ വിടാറുണ്ട്. അതുകൊണ്ട് ആ കുഞ്ഞുങ്ങ എന്ത് പാപം ചെയ്തിട്ടാന്ന് ഓർത്ത് അവരെ ഇപ്പം നേഴ്സിങ് പഠിപ്പിച്ചു കൊടുക്കുന്നത് കൊണ്ടിരിക്കുന്നത് പഠിപ്പിച്ചിട്ട് ഇവർ ഇറ്റലിക്ക് കൊണ്ടുപോകാൻ ബ്രദറിനോട് മാത്രം ഇത് പറഞ്ഞു, ഞാൻ പേര് സ്ഥലമൊന്നും പറഞ്ഞില്ല. എങ്ങനെയുണ്ട് ബ്രദറെ, നല്ല കാര്യമെന്ന് പറഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾ ഞങ്ങളിങ്ങനെയുള്ള സുവിശേഷ വേലക്കും ഭക്ഷണ വിതരണത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. Praise the Lord, hallelujah. അപ്പോൾ കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടി. ദരിദ്രകാലത്തേക്കൊരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. എന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതെന്ന് കാത്തുകൊള്ളുകയും ചെയ്യും. ദാനധർമ്മം അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. എല്ലാത്തരം അധാർമികതയിൽ നിന്ന് നിന്നെ കാത്തുകൊള്ളുക എന്ന് വചനം പറയുകയാണ്. ഹാലേലൂയ. പന്ത്രണ്ട് വരെ തോബിത്തിന്റെ പുസ്തകം നാലാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള ഈ വാക്യങ്ങൾ കൂടെ മനസ്സിലാക്കിയിട്ട് ഈ സാമ്പത്തിക പുരോഗതിയുടെ ആ വചനങ്ങൾ നമുക്ക് കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ സാമ്പത്തിക പുരോഗതിക്കുള്ള ആ മൂന്ന് വചനങ്ങൾ, അല്ലാതെ പണമാണ് ദൈവത്തെക്കാൾ വലുത് വചനത്തെക്കാൾ വലുതെന്ന് ഒരിക്കലും വിചാരിക്കരുത്. സങ്കീർത്തനം എഴുപത്തിരണ്ട് പന്ത്രണ്ട്, നിലവിളിക്കുന്ന പാവപ്പെട്ടവനെയും നിസ്സഹനായ നായ ദരിദ്രനെയും അവൻ മോചിപ്പിക്കും. ഈ വചനങ്ങൾ ആവർത്തിച്ച് പറഞ്ഞ് പ്രാർത്ഥിച്ചോ. ഏഹ് എന്ന് പറഞ്ഞാൽ സ്വന്തം കീശ വീർപ്പിക്കാനും സമ്പത്ത് കുന്നുകൂട്ടാനും പത്ത് തലമുറ തിന്നാൽ തീരൂല, എന്നിട്ടും കരഞ്ഞുകൊണ്ടിരിക്കണേ അയ്യോ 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 എന്നും പറഞ്ഞ്. പക്ഷേ അതിനേക്കാൾ സ്പീഡിൽ പോകുന്നതും കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ കള്ളന്മാരും കൊള്ളക്കാരുടെയും കെണികളിൽ പെടുന്നത് ധാരാളം ഇങ്ങനത്തെ സംഭവങ്ങൾ പ്രാർത്ഥിക്കാൻ വരുന്നുണ്ട്, കണ്ടുമുട്ടുന്നുണ്ട്. അതുകൊണ്ട് പണത്തിന് ദൈവത്തെക്കാൾ പ്രാധാന്യം കൊടുക്കരുത്. പണം, പദവി, സമ്പത്ത് ഇത് ഇതെല്ലാം ദൈവമഹത്വത്തിനും എളിമപ്പെട്ട് ജീവിക്കാനുള്ളതാണ്. ഞാനുണ്ടാക്കിയത് എനിക്ക് എൻ്റെ ഇഷ്ടം പോലെ ആരുണ്ടടാ ചോദിക്കാൻ എന്ന് പറയും. പക്ഷെ പുകമഞ്ഞ് പോലെ നോക്കി നിൽക്കണ നേരം കൊണ്ട് പറന്നു പോകുന്ന ഒരു കാര്യമാണ്. പഴയ കാരണന്മാർ ചക്രമെന്ന് പൈസക്ക് പേരിട്ട്, അന്ന് ചക്രങ്ങളാണ്, ഇത്ര ചക്രമെന്ന് പറയും. എൻ്റെ അപ്പച്ചൻ്റെയൊക്കെ ചെറുപ്രാ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ചക്രം എന്ന് പറഞ്ഞാൽ അങ്ങാടും ഉരുളും ഇങ്ങാടും ഉരുളും. അപൂർവം തലമുറകളിൽ മാത്രമേ ഈ പണം ഇങ്ങനെ ഒരു സ്റ്റഡി ആയിട്ട് നിൽക്കുന്നത് കണ്ടിട്ടുള്ളൂ. അത് നല്ല ദൈവഭക്തിയും ദൈവാനുഗ്രഹമുള്ള കുടുംബങ്ങളിൽ അത് നിലനിൽക്കും. സത്യസന്ധതയും നീതിയും വേണം. ദൈവഭക്തി മാത്രം പോരാ, നീതിയിലും സത്യസന്ധതയിലും. അപ്പോൾ സങ്കീർത്തനം എഴുപത്തിരണ്ട് പന്ത്രണ്ട് നമ്മൾ കേട്ടു. ആ വചനം പറഞ്ഞു പ്രാർത്ഥിക്കുക. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഏഴും എട്ടും. അവിടുന്ന് ദരിദ്രനെ പൊടിയിൽ നിന്നുയർത്തുന്നു, അഗതിയെ ചാരക്കൂനയിൽ നിന്ന് ഉദ്ധരിക്കുന്നു, അവരെ പ്രഭുക്കന്മാരോടൊപ്പം തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തുന്നു. ഉഹ്, എന്തൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വചനമാണ്. സമ്പത്ത് വരിക മാത്രമല്ല, നിന്നെ ഇറക്കി വിട്ടവർ, ചവിട്ടിത്താഴ്ത്തിയവർ, നിന്റെ തകർച്ച കാണാൻ കാത്തിരുന്നവർ, നിന്നെക്കുറിച്ച് കാണാനോ കേൾക്കാനോ പോലും ഇഷ്ടപ്പെടാത്ത അവരുടെ എല്ലാം മുമ്പിൽ കർത്താവ് നല്ല പദവികളും തരും, സമ്പത്തും ബഹുമതി എല്ലാം തരും. തൻ്റെ ജനത്തിൻ്റെ പ്രഭുക്കന്മാരോടൊപ്പം ഇരുത്തും. എവിടെ നീ നാണം കെട്ടോ അവിടെ തന്നെ ഇരുത്തും. സങ്കീർത്തനം നൂറ്റി പതിമൂന്ന് ഏഴ് എട്ട്. മൂന്നാമത്തെ വചനം രണ്ട് ദിനവൃത്താന്തം ഒന്നേ പന്ത്രണ്ട്. സമ്പത്ത് കിട്ടും, ധനം കിട്ടും, പ്രശസ്തി കിട്ടും. അല്ല, പൈസ മാത്രം ഉണ്ടായിട്ട് വല്ല കാര്യമുണ്ടോ? ഏ പൈസ വിഴുങ്ങിയാൽ മതിയാവുമെന്ന് ചോദിക്കുന്നവരെയൊക്കെ കേട്ടിട്ടുണ്ട് രോഗം വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് മാറ്റാൻ പറ്റാത്ത അല്ലെങ്കിൽ ചികിത്സിക്കാൻ പറ്റാത്ത രോഗങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് തീരാത്ത പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യും? അപ്പോൾ പൈസ അല്ല എല്ലാത്തിൻ്റെ സൊല്യൂഷൻ, ദൈവത്തിൻ്റെ കൃപയാണ്. രണ്ട് ദിനവൃത്താന്തം ഒന്നേ പന്ത്രണ്ട്. ഞാൻ നിനക്ക് ജ്ഞാനവും വിവേകവും നൽകുന്നു. Praise the Lord. അത് പണത്തിനേക്കാൾ വലുതാണ്. ജ്ഞാനം, വിവേകം, ജ്ഞാനം, ശക്തി, ബുദ്ധി എന്നൊക്കെ പറഞ്ഞിട്ട് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യില്ലേ? അതെല്ലാം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ജ്ഞാനവും വിവേകവും നൽകുന്നു. കൂടാതെ നിന്റെ മുൻഗാമികളോ പിൻഗാമികളോ ആയ രാജാക്കന്മാരിൽ ആർക്കും ലഭിച്ചിട്ടില്ലാത്ത സമ്പത്തും ധനവും പ്രശസ്തിയും നിനക്ക് നൽകും. സമ്പത്ത്, ധനം, പ്രശസ്തി പോരെ? ഇത്രയും പോരെ? കുറേ നാളായില്ലേ കരഞ്ഞുകൊണ്ട് നടക്കണം. അപ്പൊ ഈ വചനം വെച്ചൊന്ന് കുടുംബത്തോടെയും വ്യക്തിപരമായിട്ടും ദിവസവും പ്രാർത്ഥിക്കുക. ഒരു പത്ത് മുപ്പത്തി മൂന്ന് പ്രാവശ്യം വെച്ച് ഒരു മാസം പ്രാർത്ഥിക്കുക. പണം നല്ലതാണ്, പണം വേണ്ടതാണ്. സഭക്കായാലും വ്യക്തികൾക്കായാലും കുടുംബത്തിനായാലും തൊഴിലാളികൾക്കായാലും മുതലാളികൾക്കായാലും സമൂഹത്തിനായാലും സംഘടനകൾക്കായാലും. പക്ഷേ പണം സത്യസന്ധമായും കാര്യക്ഷമമായും ദൈവഭക്തിയോടെയും വിശുദ്ധിയോടെയും ഉപയോഗിക്കാനുള്ള ഒരു കൃപക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം. പണം ഉണ്ടാക്കാൻ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ. എൻ്റെ ആത്മീയ ഗുരുവായ പ്രശാന്തച്ചൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം ഓർക്കുകയാണ്, അപൂർവം ആൾക്കാർക്കാണ് അത് നിലനിൽക്കാനുള്ള ഒരു കൃപ. ആ കൃപക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കണം. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാനും അതിൽ നിലനിൽക്കുവാനുള്ള ഒരു കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കമൻസുകൾ, പ്രാർത്ഥനാ വിഷയങ്ങൾ വാട്സാപ്പിലൂടെയോ യൂട്യൂബ് കമൻസിലൂടെയോ അയക്കാവുന്നതാണ്. പരസ്പരം പ്രാർത്ഥിക്കാം. സാധിക്കുന്നവരിരുന്ന് സാമ്പത്തികമായും അല്ലെങ്കിൽ സമ്പത്തില്ലെന്നോർത്ത് വിഷമിക്കുന്നവരും വഴികൾ അടഞ്ഞു കിടക്കുന്നവരും ആത്മീയമായ ദാരിദ്ര്യത്തിലും ബന്ധനത്തിലും ഒക്കെ കഴിയുന്നവർക്ക് ഷെയർ ചെയ്യുക. ഏത് മേഖലയിലും എല്ലാ സമ്പത്തും ദൈവത്തിന് നൽകാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ഇവയിലൂടെയുള്ള സപ്പോർട്ടുകൾ സെൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ പ്രവർത്തനങ്ങളിലും ബിഷപ്പിൻ്റെ വിളി ശുശ്രൂഷകളിലും എല്ലാം വളരെ സഹായകരമാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തെരുവിലലയുന്നവർക്കും അനാഥർക്കുമുള്ള സെൻറ്റ് മേരീസിയുടെ ബിഷപ്പിൻ്റെ വിളി ശുശ്രൂഷയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമേ. ഇവിടുത്തെ വചന ശുശ്രൂഷകളിൽ പ്രാർത്ഥിക്കുമ്പോഴും മധ്യസ്ഥ പ്രാർത്ഥനയിലെല്ലാം ഞങ്ങൾ ഓർക്കുമ്പോഴെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുമ്പോഴെല്ലാം പ്രോഗ്രാമുകൾ കാണുന്ന, ഷെയർ ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.